വലിയതോട്ടത്തിലെ കാര്യസ്ഥൻ രാമൻ മരിച്ചതിന് രണ്ടു ദിവസം മുമ്പാണ് കുഞ്ഞിരാമൻ ആത്മാവിന്റെ അല്ല അമ്മാവന്റെ അടുത്തേക്ക് വന്നത്. മണിമല ആറിന്റെ കടവിൽ വെള്ളത്തിൽ നിന്നിറങ്ങുമ്പോൾ നന്നേ ക്ഷീണിച്ചിരുന്നു അയാൾ. വന്നു കയറിയ സമയം ഉച്ചയോടടുത്തു. കുംഭമാസത്തിലെ മധ്യാഹ്നസൂര്യൻ ഭൂമിയെ കഠിനമായി തപിപ്പിക്കുന്ന നയത്താണ് കുഞ്ഞിരാമൻ കോട്ടാങ്ങൽ കരയിൽ കാലുകുത്തുന്നത്. ആദ്യമൊന്നും വള്ളക്കാരൻ മണികണ്ഠന് കുഞ്ഞിരാമനെ മനസ്സിലായിരുന്നില്ല. കാരണം ഏതാണ്ട് എട്ട് വർഷം മുമ്പ്, അതായത് കുഞ്ഞിരാമന് പന്ത്രണ്ട് വയസ്സുള്ള സമയത്താണ് അയാളെ അവസാനമായി കാണുന്നത്. അന്ന് കുഞ്ഞിരാമനെ അയാളുടെ അച്ഛന്റെ ബന്ധത്തിലുള്ള ഒരു വൈദ്യനുമൊത്ത് സിദ്ധവൈദ്യം പഠിക്കാനായി പാണ്ഡ്യനാട്ടിലേക്ക് അയച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആര് കണ്ടാലും കുഞ്ഞിരാമനെ തിരിച്ചറിയില്ല. ഗുരുവിന്റെ ശിക്ഷണത്തിൽ കഠിനമായ വ്യായാമമുറകളും യോഗാസനവിധികളും കുഞ്ഞിരാമൻ പരിശീലിച്ചിരുന്നു. മാത്രമല്ല ആയോധന കലകളിൽ വിശേഷ പാണ്ഡിത്യവുമുണ്ട്. ഇത്രയും നാൾ നീണ്ട പഠനത്തിനു ശേഷം തിരികെ എത്തിയ കുഞ്ഞിരാമനെ ആരാലും